എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണതേ, നമ്മളിന്ന് മുളക്, നമ്മുടെ തൊടിയത്തെ മുളകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. മുളക് പൊട്ടിക്കുന്നുണ്ട്, വഴുതിനിങ്ങ പൊട്ടിക്കുന്നുണ്ട്, പച്ചമുളക് പൊട്ടിക്കുന്നുണ്ട്, ബെജ്ജി മുളക് പൊട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പൊട്ടിക്കുന്നത് ബെജ്ജി മുളകാണ് കേട്ടോ. ബെജ്ജി മുളക് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് കാണും പോലെയും തൂക്കിയിട്ട് എന്തുള്ള ബെജ്ജി മുളകല്ല. എന്താ വെച്ചാൽ അതൊക്കെ നല്ല വളപ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ട് വരുന്ന ബെജ്ജി മുളകാണ്. പക്ഷെ നമ്മുടെ തൊടിയിലുള്ള മുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് വലുപ്പമില്ല. ഒന്നും അരയൊക്കെ നന്നായിട്ട് ഉണ്ട്, അത്ര ഇല്ലെങ്കിലും എന്നാലും ഏകദേശം ബെജ്ജി മുളകാന്ന് കണ്ടാൽ പറയാം, അത്ര വലുപ്പമുണ്ട്. ഇത് നമ്മുടെ അവിടെയൊക്കെ ബെജ്ജി മുളക് ആകെ ഒരു വിരലോളം ഇല്ല. പക്ഷെ നമ്മളുണ്ടാക്കിയത് കാരണം കൊണ്ട് നമുക്കത് കുഴപ്പമില്ല. ഇപ്പം ഞാനിതൊക്കെ പൊട്ടിച്ചിട്ട് വൈകുന്നേരം കുറച്ച് ബജ്ജി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പൊട്ടിക്കലില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും എല്ലാ സാധനങ്ങളും പൊട്ടിക്കുന്നത്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കണ വീഡിയോയും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വീഡിയോ എടുത്തിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബജ്ജി മുളകം കൊണ്ട് ബജ്ജി ഉണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഈ സാധനം നമ്മൾ പച്ചമുളകൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് കീറിയിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് എണ്ണയിൽ വറക്കില്ലേ, അതേപോലെ എണ്ണ ഒഴിച്ച് വറക്കാതെ എണ്ണ ലേശം നമ്മൾ മീൻ വറക്കും പോലെ തന്നെ ഈ ബജ്ജി മുളക് ഇന്നെ അങ്ങോട്ട് കീറുക. എന്നിട്ട് അതിൽ ഉപ്പ് നിറച്ചിട്ട് മീൻ വറക്കും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വറുത്ത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ട് വെച്ചാൽ ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്ക്. ഒരുപാട് മുളകൊന്നും എടുത്തിട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഏകദേശം ഒരു 4 മുളക് വരെ. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരുപാട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കളയണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയണത്. ഒരു രണ്ടെണ്ണോ അല്ലെങ്കിൽ ഒരു നാലെണ്ണോ എടുത്തിട്ട് ഉപ്പ് നിറയ്ക്കുക. എന്നിട്ട് എണ്ണയിൽ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടൊന്ന് വറുത്ത് നോക്കുക. എന്നിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കുക. എന്തായാലും ഒരു 100% ഒരുവിധം ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടേസ്റ്റ് ഉണ്ട്. ഞാനതിപ്പോൾ വറുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണിത് പറയുന്നത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകിൽ ഇനത്തിൽ പെടുന്ന മുളകല്ല അത്. ഇത് വേറെ ഒരു തരം മുളകാണ്. പക്ഷെ പച്ചമുളക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന പച്ചമുളകെല്ലാം ഞെട്ടിക്ക് ചോട്ടിലേക്ക് തൂങ്ങിയും കൊണ്ടാണ്. ഇപ്പം നേരത്തെ ബജ്ജി മുളക് തൂങ്ങി കിടക്കണ കണ്ടില്ലേ, അതേപോലെ ചോട്ടിലേക്ക് തൂങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ പച്ചമുളക്. ആ പച്ചമുളകാണെന്ന് വെച്ചാൽ അത്ര എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ റോഡ് സൈഡ് കൂടെയും കടയിലൊക്കെ ഉണ്ടാവുമല്ലോ പച്ചമുളക്, അങ്ങനത്തെ പച്ചമുളകല്ല അത്. പക്ഷേ ഇത് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് പച്ചയ്ക്കൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് കടിച്ചിട്ട് തിന്ന് നോക്കി, നല്ല എരിവ് പറഞ്ഞാൽ നല്ല എരിവുണ്ട്.
അപ്പോൾ സാധാരണ പച്ചമുളക് ഒരു 4 എണ്ണോ അല്ലെങ്കിൽ 5 എണ്ണോ 10 എണ്ണോ ഇടേണ്ട ഭാഗത്ത് 10 എണ്ണം ഇടേണ്ട ഭാഗത്ത് ഇതൊരു 5 എണ്ണം ഇട്ടാൽ മതി, അത്ര എരിവുണ്ട്. പിന്നെ ഇത് പഴുപ്പിച്ചിട്ട് ഇപ്പം ഞാനത് നോക്കിയപ്പോൾ ഇത് പഴുപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് പൊടിക്കുകയാണെന്ന് വെച്ചാൽ 1 കിലോ പൊടിക്കേണ്ട ഭാഗത്ത് ഇത് 1/2 കിലോ പൊടിച്ചാൽ മതി, അത്ര എഫക്റ്റ് കിട്ടും. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ പച്ചമുളകിൽ കണ്ട ഇതിലൊരു ലൈന് പച്ചമുളകിൻ തൈ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ലൈൻ കംപ്ലീറ്റ് ആ ഒരു തൈയാണ് വെച്ചിറങ്ങുന്നത്. അപ്പോൾ അതിലെല്ലാം പൂത്തിട്ടുണ്ട്, എല്ലാത്തിലും 2 എണ്ണം 3 എണ്ണം കായൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടിയിട്ടാണ് ഇത് പൊട്ടിച്ച് കൂട്ടുന്നത്. അപ്പോൾ എല്ലാ ഈ 10-35 ചെടി വെച്ചതിൽ കുറച്ച് ചെടി മയിലൊക്കെ തിന്ന് തവിട് പൊടിയാക്കി. എന്താ വെച്ചാൽ മയിലൊരു 10-15 മയിൽ ഒപ്പമാണ് വരുന്നത്. നമ്മൾ കുറേ ആട്ടും, പക്ഷെ എന്നാലും നമ്മളില്ലാത്ത സമയത്തൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്ന് ചെടിയുടെ അടിഭാഗത്തൊരു മുളകുണ്ട് വെച്ചാൽ അതിനോട് പിടിക്കും. അപ്പോൾ ആ ചെടി മൊത്തം ഉണങ്ങും, പകുതി മുറിച്ചിട്ടും അങ്ങനെയൊക്കെ ഒരു 35-40 ചെടിയുള്ള അവിടെ ഒരു 10 ചെടി മയിൽ കേടുവരുത്തി. എന്താ വെച്ചാൽ ഒരു ഈ പൂവും കായൊക്കെ ആയിട്ട് അവർ പൊട്ടിക്കുമ്പോഴൊക്കെ കൊത്തി വലിക്കുമ്പോഴൊക്കെ അങ്ങോട്ട് ചെടികൾ പൊട്ടി അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ചെടി കേട് വന്നു. പിന്നെ ബാക്കിയുള്ളത് ഇപ്പോൾ പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിലും കായയും കാര്യങ്ങളൊക്കെ ആയി. എല്ലാത്തിലും 35-40 ചെടി ഉള്ളതിലത്തെ എല്ലാത്തിലും 2, 3, 10, 15 കായ വെച്ചിട്ട് എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ അത് പൊട്ടിക്കുകയാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്കിത് പൊട്ടിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതാണ് നമ്മൾ ഇവിടുത്തെ കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോയും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാൽ പൊട്ടിക്കണതും കൂടി ഇതിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ ഇതേ പച്ചമുളകിൻ്റെ അതേ തരത്തിൽ തന്നെ വെള്ളമുളകും ഉണ്ട് കേട്ടോ. വെള്ളമുളക് പ്രാവശ്യം പൊട്ടിക്കണില്ല. എന്താ വെച്ചാൽ വെള്ളമുളകിൽ ഒരു വട്ടം നമ്മൾ ഉപ്പേരിക്ക് പൊട്ടിച്ചു, കുറച്ച് പൊട്ടിച്ചു, എല്ലാവർക്കും കുറച്ച് പൊട്ടിച്ചിട്ട് കുറച്ച് ആൾക്കാർക്ക്, പരിചയമുള്ള ആൾക്കാർക്ക് കുറച്ച് കൊടുത്തു. ഇനി പൊട്ടിക്കുമ്പോൾ വേണം കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ. അപ്പോൾ വെള്ളമുളക് പൊട്ടിച്ചിട്ടില്ല, ഫുള്ള് പച്ചമുളകും ബജ്ജി മുളകും മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഇനി വഴുതനങ്ങയും കൂടി പൊട്ടിക്കാനുണ്ട്, അപ്പോൾ അതും കൂടി പൊട്ടിക്കണം. പിന്നെ അമര പൊട്ടിക്കുന്നുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ. ഒക്കെ അല്ല, അമരക്കൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് നിർത്തി കഴിഞ്ഞാൽ മൂത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, കുറ്റിയമരയാണ്, അപ്പോൾ മൂത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ളതൊക്കെ പൊട്ടിക്കണമെന്ന് മാത്രം. പിന്നെ അതിൽ പയറുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ പൊട്ടിക്കുക, എന്നിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉപ്പേരി. ഇപ്പോൾ അമര, പയർ, വഴുതനങ്ങ, വെണ്ട, അങ്ങനെയുള്ള ഇതുണ്ടോ. ഇതൊക്കെ നീളം വഴുതനങ്ങയാണ് കേട്ടോ. നീളം വഴുതനങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതിനെ മൂക്കാൻ ശരിക്കും നിർത്തുകയാണെന്ന് വെച്ചാൽ ഒരു 4 വഴുതനങ്ങ ഉണ്ട് വെച്ചാൽ ഒരു 1 കിലോ ഇല്ലെങ്കിൽ ഒരു 1.25 കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്. എന്നുവെച്ചാൽ നല്ല വഴുതനങ്ങ. പക്ഷേ നമ്മളത്ര മൂക്കാൻ നിർത്തണില്ല, നമ്മുടെ വീട്ടിലത്തെ സാധനം തന്നെയല്ലേ. അപ്പോൾ വല്ലാതെ മൂക്കാൻ നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ 2 വഴുതനങ്ങ വിത്തിന് നിർത്തുന്നുണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈക്കളുടെ വഴുതനങ്ങയല്ലേ. അപ്പോൾ അത് ആദ്യം ഉണ്ടാവണ വഴുതനങ്ങ വിത്തിന് നിർത്തി കഴിഞ്ഞാൽ അത്രയും പോലെ തന്നെ വലിയ വഴുതനങ്ങയായിട്ട് കിട്ടുന്നുള്ളൊരു വിശ്വാസം കാരണമാണ് കേട്ടോ ആദ്യത്തെ വഴുതനങ്ങ തന്നെ വിത്തിന് നിർത്തുന്നത്. അപ്പോൾ ഇതൊന്നും കേട് വന്നിട്ടൊന്നുമില്ല. ആദ്യം പുഴുക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ നമ്മുടെ രീതിയിലുള്ള മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് പുഴുക്കേടും കാര്യങ്ങളൊക്കെ പോയി. ഇപ്പോൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വഴുതനങ്ങയൊക്കെ പൊട്ടിച്ച് ഒരു 5-6 വഴുതനങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പം, നല്ല വലുപ്പമുള്ള വഴുതനങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചൊക്കെ വൃത്തിയാക്കി പോകണ്ടോ. പുഴുവൊക്കെ വന്നിട്ട് തിന്നിട്ടൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ട് ഇപ്പോൾ പുഴുവൊക്കെ പോയി. പക്ഷെ എന്നാലും ഇല പോയത് ഇനി രണ്ടാമത് വരുമ്പോൾ ഇല നല്ല ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ വെച്ചാൽ വെള്ളമായി കഴിഞ്ഞാൽ ഈ ഇലയൊക്കെ അങ്ങോട്ട് തൂങ്ങി ജീവനില്ലാത്ത പോലെ നിൽക്കുന്നത്. അത് നമ്മുടെ കുറ്റ്യാമരയാണ്. കുറ്റ്യാമരയിൽ കുറേശ്ശെ അമര ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ പൊട്ടിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ മൂക്കും. അപ്പോൾ അടുത്തത് വരുമ്പോഴേക്കും ഇത് മൂക്കും ചെയ്യും, മറ്റേത് തിന്നാൻ. അപ്പോൾ അത് കാരണം ആയതായത് നമ്മൾ പൊട്ടിക്കുകയാണ്. ഒരു ഉപ്പേരിക്കുള്ളൂ വെച്ചാൽ ഒരാൾക്കുള്ള ഉപ്പേരിക്കുള്ളൂ വെച്ചാൽ ഒരാൾക്ക് മതി. അപ്പോൾ അങ്ങനെ എന്നാൽ കേട് വരുത്തി കളയണ്ടല്ലോ, നമ്മൾ ഇത്രയും പണിയെടുത്തുണ്ടാക്കണതല്ലേ. അപ്പോൾ കുറ്റ്യാമരയിൽ നിന്നും കുറച്ച് അമരക്കായ പൊട്ടിച്ചു, വെണ്ടയിൽ നിന്ന് കുറച്ച് ഇത് പൊട്ടിച്ചു, വഴുതനങ്ങ കുറച്ച് പൊട്ടിച്ചു, ബജ്ജി മുളകിൽ നിന്ന് മുളക് കുറച്ച് പൊട്ടിച്ചു, പച്ചമുളകിൽ നിന്ന് പച്ചമുളക് കുറച്ച് പൊട്ടിച്ചു. അപ്പോൾ ഇന്നത്തെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പൊട്ടിച്ചുണ്ടാക്കൽ തന്നെയാണ്. അത് മെല്ലെ നമ്മുടെ അത് ശ്രദ്ധിച്ചിട്ട് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഈ മതിൽ തേക്കാറുണ്ടേ, അതാണ് ഇപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ചവിട്ടി പൊട്ടിച്ചു കുറച്ച്. കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.